നമസ്കാരം കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
അപ്പോൾ ലുക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ, നമ്മൾ വീണ്ടും ഒരു യാത്ര പോവുകയാണ്. ഒരു വൺ ഡേ ട്രിപ്പാണ് കേട്ടോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെയായിരുന്നു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് ഞങ്ങൾ ബൈക്കിൽ പിന്നെ സ്കൂട്ടിയിൽ അങ്ങനെയാണ് പോയത് കേട്ടോ. ഒരൊറ്റൊരു സ്ഥലത്തേക്ക് പോയിട്ട് വരാമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്ന് പിന്നെ ടൈം ഉണ്ടെന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ സ്ഥലത്തേക്കും കൂടി പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒട്ടും പ്ലാനിങ് ഇല്ലാണ്ടാണ് ഞങ്ങൾ പോയത്. പെട്ടെന്ന് തന്നെയായിരുന്നു തീരുമാനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയത് കേട്ടോ. അപ്പോൾ ഇത് പാലക്കാട് ഹൈവേ ആണ്. അധികവും യാത്രയിൽ ഈ പ്ലേസുകളൊക്കെ എന്തൊരു ഭംഗിയല്ലേ കാണാൻ, നല്ല കുന്നും ചെരുവും മലയും.
നമ്മൾ ഫസ്റ്റ്
പോണത് മലമ്പുഴയ്ക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ചെറിയൊരു ചായക്കട കണ്ടപ്പോൾ അവിടെ ഇറങ്ങി ആൾ ചായ കുടിച്ചു. കടികളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതാ മലമ്പുഴയ്ക്ക് എത്തി, അവിടെ വണ്ടി പാർക്ക് ചെയ്തു. എന്നിട്ട് ഉള്ളിലേക്ക് നടക്കുകയാണ്. ഞങ്ങൾ പോയതൊരു സൺഡേ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ അന്നത്തെ ദിവസത്തെ തിരക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് ഏതൊരു പ്ലേസിലേക്ക് പോവുകയാണെങ്കിലും സൺഡേ പോകുമ്പോൾ നല്ലൊരു തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ I love Malampuzha എന്നുള്ള ഫ്ലെക്സിൻ്റെ അവിടെയൊക്കെ വന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ ഇന്ന് പോണ ദിവസം അവിടെ പൂക്കാലം പറഞ്ഞിട്ടുള്ള ഫ്ലവർ ഷോ ഉണ്ടായിരുന്നു malambuzha ഡാമിൽ. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റിനാണ് ഞങ്ങൾ പോയത് കേട്ടോ. ഞങ്ങൾക്കറിയില്ലായിരുന്നു അത് അന്നത്തെ ലാസ്റ്റ് ഡേറ്റ് ആണെന്നുള്ളത്. ഞങ്ങളവിടെ ചായ കുടിക്കാനിരുന്നപ്പോഴാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ലാസ്റ്റ് ഡേറ്റാണ് ഫ്ലവർ ഷോൻ്റെ എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഒരു ഭാഗ്യം ഉണ്ടായി അത് കാണാനുള്ളത്. സൂപ്പറായിരുന്നു. എന്ത് ഭംഗിയുള്ള പൂക്കളാണ്, എല്ലാ ഭാഗത്തും ഫ്ലവറായിട്ട് ഇങ്ങനെ നിറഞ്ഞ് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഓരോ പ്ലേസിലും നല്ല നല്ല ഭാഗത്തൊക്കെ നല്ല തിരക്കായിരുന്നു. കാരണം അത്രയും ആൾക്കാർ നിന്ന് ഫോട്ടോ എടുക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ നിന്ന് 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 നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഒരു 10 മണി 11 മണി ആ ഒരു ടൈം ആയപ്പോഴാണ് ഞങ്ങളങ്ങോട്ട് എത്തിയത്. അപ്പം തന്നെ ഇത്രയും നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ നല്ല വെയിലും ഉണ്ടായിരുന്നു ആ ടൈമിൽ. അപ്പോൾ ഓരോരോ ഭാഗത്തേക്ക് എത്തുമ്പോഴത്തേനും അത്രയ്ക്ക് അത്രയ്ക്ക് തിരക്കുകളിങ്ങനെ ഓരോരുത്തർ ഫോട്ടോ എടുക്കുക മാറുക, ഫോട്ടോ എടുക്കുക മാറുക, അങ്ങനെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മളൊരു റീലിട്ടിട്ടുണ്ടായിരുന്നു ദാ ഈ ഒരു ട്രെയിനിൻ്റെ. ഇതുവരെ malambuzha കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടാം ശനിയും സൺഡേയും അങ്ങനെ രണ്ടും അടുപ്പിച്ച് വന്നപ്പോഴാണ് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്ത് പെട്ടെന്ന് തന്നെയായിരുന്നു പ്ലാനിങ്ങൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ശനിയാഴ്ച ഞങ്ങൾ രാത്രി ഒരു രാത്രിയല്ല ഈവനിങ് ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. നിലമ്പൂരിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ചേലക്കര പോയി. പിന്നെ ചേലക്കരയിൽ നിന്ന് രാവിലെയാണ് നമ്മൾ മലമ്പുഴയ്ക്ക് പോയത് കേട്ടോ. പിന്നെ ഈ സമയത്തൊന്നും മിന്നൂസൊന്നും അടങ്ങി നിന്നായിരുന്നില്ല. കളിക്കാൻ പോകണം കളിക്കാൻ പോകണം എന്ന് പറഞ്ഞിട്ട് ആകെ കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. എന്നാൽ കണ്ട ആ ടൈമിലൊക്കെ ചില ഫോട്ടോസിലൊന്നും മുഖമൊക്കെ വാടിയിട്ടാണ് നിൽക്കണത്, പോകണം പോകണം പറഞ്ഞിട്ട്. അപ്പോൾ ഈ ടൈമിലൊക്കെ ആയപ്പോൾ ഞങ്ങൾ അച്ഛനെയും ഏട്ടനെയും ഒക്കെ കൂട്ടിയിട്ട് പോവാൻ പറഞ്ഞു കേട്ടോ അവിടേക്ക്. അപ്പോൾ ഞങ്ങൾ എന്നിട്ടിങ്ങനെ ഇതൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞാനും അമ്മയൊക്കെ കൂടിയിട്ട് പതുക്കെ പോവുകയാണ് ചെയ്തത്.
ഒരു നായ്ക്കുട്ടിയൊക്കെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇട്ടിട്ടുള്ള ഡ്രസ്സ് നമ്മൾ അടിച്ച video ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക. നമ്മുടെ 3 ലെയറായിട്ട് സ്ലിറ്റായിട്ടുള്ള ഇതാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ടിലും പിന്നെ ബാക്കി ഓപ്പൺ, 3 ഓപ്പണായിട്ടാണ് ഇങ്ങനെ അടിച്ചിട്ടുള്ളത്. ഒരു ട്രെൻഡിങ് വെയറാണ്. ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് അടിച്ചു നോക്കൂ കേട്ടോ. അപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള malambuzha യക്ഷീനെ കണ്ട എല്ലാവരും. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ റോപ്പുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണുണ്ട്. ഈവനിങ് ടൈമിലാണ് കേട്ടോ നമ്മുടെ ഫ്ലവർ ഷോ ഒക്കെ കൂടുതൽ ഭംഗി. ഞങ്ങളിപ്പോൾ രാവിലെ വന്നത് കാരണം കൊണ്ട് അങ്ങനെ കണ്ടിട്ടൊന്ന് ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. ബോട്ടിങ്ങും ഉണ്ട്, നമുക്ക് തന്നെ പോകാനുള്ള ബോട്ടും ഉണ്ട്, അല്ലാണ്ട് അവർ തന്നെ ഇതുപോലെ സ്പീഡിൽ പോണ സ്പീഡ് ബോട്ടുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് എത്തിയപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോൾ കണ്ട മിന്നൂസ് അവിടെ കരയാൻ തുടങ്ങി, കളിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ടൈമിലാണ് ഞങ്ങൾ അച്ഛനും കുട്ടികളെയും കൂട്ടിയിട്ട് അച്ഛൻ അങ്ങോട്ട് പോയി. അപ്പോൾ ഞങ്ങൾ പതുക്കെ നിന്ന് അവരൊക്കെ കണ്ടിട്ട് കുറേയൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും അമ്മയും കൂടിയിട്ടായിരുന്നു കേട്ടോ ലാസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് വരുമ്പോഴാണ് അവിടെ പച്ചക്കറിയുടെ ഇതൊക്കെ കണ്ടത്. ചെടികളൊക്കെ വിൽക്കാൻ വെക്കണതും എല്ലാ തരം ചെടികളും ഉണ്ട്. മുരിങ്ങ ഇല വരയ്ക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ കണ്ടിട്ട് ഞങ്ങൾ ഒന്നും വാങ്ങിയൊന്നുമില്ല, വാങ്ങണമെന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളത്ര അങ്ങനെ പോണത് തീരുമാനമായിട്ടില്ലാത്ത കാരണം കൊണ്ട് ഞങ്ങളത് നോക്കിയില്ല, വേഗം ഇങ്ങോട്ട് തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികളുടെ കളിക്കണ പാർക്കിൻ്റെ അവിടേക്ക് എത്തി അങ്ങോട്ട് കയറുകയാണ്. അവിടെയൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങോട്ട് കയറിയിട്ട് ഞങ്ങളവരെ തിരയായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ ഊഞ്ഞാൽ ആടണ ആ ഭാഗത്തുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത്. നമുക്ക് മെയിൻ വീഡിയോസും ഫോട്ടോസും എടുക്കലാണല്ലോ. പിന്നെ കുട്ടികളെല്ലാത്തിലും കയറിയെന്ന് പറഞ്ഞു സന്തോഷമായിട്ടാണ് ഇരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോഴത്തേനും അവർക്ക് മതിയായിരുന്നു കളിച്ചിട്ടൊക്കെ. അപ്പോൾ അതാ അല്ലൂസിനെയും ചെറുതായിട്ടൊന്നങ്ങനെ ആട്ടിട്ടോ. അപ്പോൾ സ്പീഡിലാണ് വീഡിയോസ് കാണിക്കണത്, അത്ര സ്പീഡിലൊന്നല്ല ആട്ടിയിട്ടുണ്ടായിരുന്നത്, പതുക്കെയാണ് ആട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ സ്പീഡിലിങ്ങനെ കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരെ കളിയും ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അപ്പോൾ കുറച്ച് അപ്പുറത്തെ സൈഡിലേക്ക് ഞങ്ങൾ പോയി കേട്ടോ. ഞാൻ ഏട്ടനും ഒക്കെ കൂടിയിട്ട് വെറുതെ അങ്ങനെ ചുമ്മാ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പോയി. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും പിന്നെ മിന്നൂസും അല്ലൂസും അച്ഛനും അമ്മയും എല്ലാവരും കൂടിയിട്ട് വന്നു. അപ്പോൾ അവരെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് പിന്നെ നമ്മൾ എന്നാൽ പിന്നെ പോവാം, നമുക്ക് രണ്ടാമത്തെ സ്ഥലത്തേക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഉള്ളിലേക്ക് കയറ്റില്ല. അപ്പോൾ അവർ ടിക്കറ്റ് നമ്മുടെ അവിടെ നിന്ന് വാങ്ങി കീറി ഇതാക്കി. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ കുട്ടികൾ പറഞ്ഞു ഐസ്ക്രീം വേണമെന്ന്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഐസ്ക്രീം വാങ്ങിയിട്ട് ബട്ടർ സ്കോച്ചാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് 5 പേർക്ക് മതി, അച്ഛന് വേണ്ട പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ 5 പേരും വാങ്ങിയിട്ട് കഴിച്ചു. എന്നിട്ട് നമ്മൾ ഇനി പോകാൻ പോണത് കോയമ്പത്തൂർക്കാണ് കേട്ടോ. കോയമ്പത്തൂർ ഇവിടുന്ന് 25 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ട് നമ്മൾ പോണ വഴിക്ക് തന്നെയുള്ളൊരു ധാബയിൽ കയറി. ഹരിയാന ധാബ എന്നാണ് പേര് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. ഇതാ നമ്മുടെ ശിവൻ്റെ ഈശയിലേക്കാണ് ഞങ്ങൾ പോയത് കേട്ടോ. അതിൻ്റെ കഥ കുറച്ച് വലുതായിരുന്നു. ഞങ്ങൾ ഇവിടെ നിന്ന് ഞങ്ങൾ മാപ്പ് ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാപ്പിൽ ഒരു ചെറിയൊരു പാളിച്ച അബദ്ധമൊക്കെ ഉണ്ടായ കാരണം കൊണ്ട് പോയി ചെന്ന് എത്തിച്ചത് വേറൊരു സ്ഥലത്തേക്കായിരുന്നു. ഒരു മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസത്തിൽ വേറൊരു സ്ഥലത്തേക്ക് പോയി. എന്നിട്ട് പിന്നെ അവിടെ പോയി ചോദിച്ച് അവരേന്ന് നേരെ ലൊക്കേഷനൊക്കെ അവർ തന്നെ ചെയ്ത് തന്നിട്ട് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് തിരിച്ച് വരിക ചെയ്തത്. അപ്പോഴത്തേന് എൻ്റെ ഫോണ് ഓഫായി. എൻ്റെ ഫോണും ചത്തു, ഏട്ടൻ്റെ ഫോണും ചത്തു. പിന്നെ ഉണ്ടായിരുന്നത് അമ്മയുടെ ഫോണായിരുന്നു. അമ്മയുടെ ഫോണിലാണ് കേട്ടോ ഈ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് അവിടെ ഭയങ്കര ജനങ്ങളായിരുന്നു, അത്രയ്ക്കും ജനങ്ങളുണ്ടായിരുന്നു. വണ്ടി നിർത്താൻ സ്ഥലമില്ലാത്തൊരവസ്ഥയായിരുന്നു, അത്രയ്ക്കും ഉണ്ടായിരുന്നു കേട്ടോ ആൾക്കാർ. എന്നിട്ട് ഞങ്ങൾ വീഡിയോസും ഇങ്ങനെ ചെറിയ ഫോട്ടോസൊക്കെ എടുത്തും കൊണ്ട് നിൽക്കണ സമയത്തായിരുന്നു അനൗൺസ് ഉണ്ടായിരുന്നത്, എന്തൊക്കെയോ ടെക്നിക്കൽ ഇഷ്യൂ കാരണം കൊണ്ട് വീഡിയോസ് എന്ന് ഷോ ഇല്ല എന്ന് പറഞ്ഞു. അതിൽ ഞങ്ങളാകെ നിരാശപ്പെട്ടിട്ട് തിരിച്ച് വരാൻ വേണ്ടി ഇങ്ങനെ നിൽക്കണ സമയത്താണ് പെട്ടെന്നൊരു അനൗൺസ് ഉണ്ടായിരുന്നത്, റെഡി ആയിട്ടുണ്ട്, ടെക്നിക്കൽ പ്രോബ്ലമൊക്കെ മാറി എന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ ഷോ ഇട്ടു കേട്ടോ. അപ്പോഴത്തേനും അവിടെ ഉണ്ടായിരുന്ന ആ ഒരു സൗണ്ടും എല്ലാവരും ഊളിയിടലൊക്കെ ഒരു ഒന്ന് കേൾക്കേണ്ടത് തന്നെയായിരുന്നു, അത്രയ്ക്ക് ഇതായിരുന്നു. പിന്നെ ഇതിൽ അവരിങ്ങനെ ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് നമുക്ക് ഇങ്ങനെ കാണിച്ചു തരുന്നത്. പക്ഷേ എനിക്കിപ്പോൾ അതിവിടെ ഓഡിയോ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അത് കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്യാത്തത്. ഞാനതുപോലെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് പിന്നെ ഡിലീറ്റ് ചെയ്തിട്ടാണ് പിന്നെയാണ് ഞാനത് ചെയ്തത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നേരിട്ട് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ, അത്രയ്ക്കും ഗംഭീരമായിരുന്നു. ചെറിയൊരു ഭാഗം മാത്രം ഞാൻ സൗണ്ട് ഓണാക്കിയിട്ടൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ കോപ്പിറൈറ്റ് എന്തെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ ആ സൗണ്ട് ഡിലീറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ ചിലപ്പോൾ കേൾക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു 1 മണിയൊക്കെ ആയിട്ടോ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ ചേലക്കരയ്ക്ക്. അപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് വരികയാണ്. അപ്പോൾ അത്രയുള്ള video, അടുത്ത വീഡിയോയിൽ കാണാം.